ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം ഒൻപതാം അധ്യായം ബ്രഹ്മസ്തുതി. ബ്രഹ്മാവ് പറഞ്ഞു: കണ്ടേൻ ചിരാൽ നിഖിലമങ്ങൊരുവൻ ഗുണക്ഷോഭത്താൽ ഭവാൻ പലതുമായി വിളങ്ങിടുന്നു. മറ്റൊക്കെ മിഥ്യ ഭഗവത്ഗതി അജ്ഞരായോർക്കാവില്ല കാണുവതിനെന്നതു തന്നെ ദോഷം. ജ്ഞാനസ്വരൂപനവിടുന്നു നിവൃത്ത സർവാവിദ്യാന്ധകാരനിഹ നീ സദനുഗ്രഹാർത്ഥം കൈക്കൊണ്ടിതീയുടൽ അസംഖ്യതരാവതാരമൂലം ജനിച്ചു തവ നാഭിസരസിലീ ഞാൻ. ആനന്ദമാത്രമവികൽപ്പമനാവൃതാഭമീ രൂപമെന്നി ഭഗവൻ പരമേതുമില്ല. ഭൂതേന്ദ്രിയാത്മകമവിശ്വവുമായ വിശ്വസൃക്കായ രൂപമിത ഞാൻ പണിയുന്നു ഭൂമൻ. ദുസ്സംഗമാണ്ട വിഷയാകുലരേത ഏത ദുസ്സംഗമാണ്ട വിഷയാകുലർ ഏതനാദരിക്കുന്നിത ഭുവനമംഗളമായ രൂപം ധ്യാനത്തിൽ നിന്നുടയ ഭക്തിയിൽ വന്നു കാട്ടിത്തന്നാൽ ശുഭാർത്ഥം അഥ നിന്നെ നമസ്കരിപ്പൂ. നിൻ പൂങ്കഴൽ പരിമളം ശ്രുതിവാതനീതം കാതാൽ നുകർന്നു പരഭക്തിയൊടപ്പദാബ്ജം നണ്ണുന്നൊരാ വിമലർ തൻ ഹൃദയത്തെ വിട്ടുമാറില്ല നീ കരുണയാൽ സ്വജനൈകബന്ധോ. മിത്രം ധനം സ്വഗൃഹമെന്നിവ മൂലമെത്തും ശോകം ഭയം സ്പൃഹ പരാഭവമുറ്റലോഭം ദുഃഖപ്രദം മമതയാമസദിച്ഛ സർവം നിൻകാൽ മുകർന്നിടുവരാ ഞൊടിയോളമല്ലോ. ഭവ്യപ്രദം തവ കഥാശ്രവണാദിയിങ്കൽ വൈമുഖ്യമാർന്നു ചില തുച്ഛസുഖാദികൾക്കായി ലോഭം മുഴുത്തു പല പാപവുമെന്നുമെന്നും ചെയ്യും കുബുദ്ധികളഹോ ഹതഭാഗ്യരത്രേ. ദോഷത്രയം ഗൃഹധനാദി ഷഡൂർമി ശീതവാദാദിയാലുമഥ ദുസ്സഹമായ കാമം ക്രോധം തുടങ്ങിയവയാലും അനേക പീഡയാളും ജനങ്ങളെ നിനച്ചുരുകുന്നു ചിത്തം. ഭൂതേന്ദ്രിയാദിമയ്യാം തവ മായ മൂലം ദേഹാദിഭേദമതിയായുള്ളൊരു നാൾ വരേക്കും വ്യർത്ഥക്രിയാഫലമയം പുരുദുഃഖമേകി സംസാരമെങ്ങു നിലനിന്നിടുമെന്നു നൂനം. ത്വൽഭക്തസംഗവിമുഖത്വ ത്വൽഭക്തസംഗവിമുഖത്വമെഴും മുനീന്ദ്രർ പോലും വൃഥാ പകൽ നയിച്ചു തളർന്ന് ഒടുക്കം രാവിൽ കിടന്നു പല ചിന്തകൾ കൊണ്ടു നിദ്ര കിട്ടാതഹോ നിഹതഭാഗ്യർദിനം കഴിപ്പൂ. നിൻ കീർത്തനാദി വഴി ഭക്തിയുറന്ന ശുദ്ധഹൃത്താരിൽ അങ്ങു നിവസിപ്പു സുപുണ്യകീർത്തേ. ഏതേതു രൂപം അവരോർക്കുവതാവിധം ഏതേതു രൂപം അവരോർക്കുവതാവിധം താൻ രൂപം ധരിച്ചവരിൽ നീ കൃപ തൂകിടുന്നു. നിഷ്കാമമാം അസദലഭ്യതമം സമസ്തഭൂതാനുകമ്പയൊടു ചെയ്തൊരു പൂജയെപ്പോൽ സ്വാർത്ഥേരിതം സുരമഹാർച്ചനയും രുചിക്കാ സർവാന്തരസ്ഥനവിടേക്കഥ ദീനബന്ധോ. മഞ്ഞിൽ ജനം വിവിധ യജ്ഞതപോവ്രതോപവാസാദിദാനമിവയൊത്തു ഭജിപ്പു നിന്നെ പാഴായിടാ ഭഗവതർപ്പണമായൊരേതു സൽക്കർമ്മവും ഫലമണച്ചിടുമപ്പഴപ്പോൾ. ഭേദഭ്രമം സതത നൈജമഹസ്സുകൊണ്ടു പോക്കുന്ന ബോധധിഷണൻ പരനെ തൊഴുന്നേൻ. സൃഷ്ടിസ്ഥിതി പ്രളയകാരണലീലയാടും സർവേശനായ ഭഗവാനെ നമസ്കരിപ്പൂ. നാനാവതാര ഗുണകർമ്മ വിശേഷനാർദ്ദൻ നാമം മരിപ്പളവിലെങ്കിലും ഒന്നുരച്ചാൽ മുജ്ജന്മദുഷ്കൃതവുമാശു നശിച്ചു മോക്ഷം പ്രാപിപ്പത് ആ വിമല സത്യപദം ഭജിപ്പൂ. ബീജം പിളർന്നു വിധി വിഷ്ണു ഹരാഖ്യമായ പാദത്രയത്തൊടു ഉരുശാഖകളായി വളർന്നു സൃഷ്ടിസ്ഥിതി പ്രളയകാരണമായി വിളങ്ങും വിശ്വൈക വൃക്ഷം അവിടുത്തെ നമസ്കരിക്കാം. ഹരേ. വിശ്വൈകവൃക്ഷം അവിടുത്തെ നമസ്കരിക്കാം. ഹരേ നാരായണ. നീ ചൊന്നൊരാത്മഹിതമാം ഭവദർശനത്തിൽ ശ്രദ്ധിച്ചിടാതെ പല കർമ്മവും ആചരിക്കെ അജീവിതാശയുമാ ജീവിതാശയയും ആശു ഹരിപ്പതാര് അക്കാലസ്വരൂപനവിടുത്തെ നമസ്കരിക്കാം. ആരെ ഭയന്നിവനും ആദ്യപരാർത്ഥകാലം സർവാ സർവാദൃതം സദനമാർന്നു അനേകയാഗം ദീർഘം തപസ്സുമഥ ചെയ്വത് കാലരൂപനായുള്ള യജ്ഞവതിയാം അവനെ തൊഴുന്നേൻ. ആത്മേച്ഛയാൽ വിബുധമർത്യമൃഗാദിയോനിയിങ്കൽ സ്വയം സുഹൃതസേതു നിലയ്ക്കു നിർത്താൻ സംജാതനായ സുഖരൂപൻ അനീഹനായൊരൈശ്വര്യപൂർണ്ണ പുരുഷോത്തമനെ തൊഴുന്നേൻ. ആർ പഞ്ചവൃത്തിമയ്യാകും അവിദ്യ തീണ്ടാത്തോനെങ്കിലും നിഖിലലോകവുമുള്ളടക്കി അപൂർവകൽപ്പജനതാ സുഖവിശ്രമാർത്ഥമാഴിപ്പരപ്പിൽ അഹിശയ്യയിൽ നിദ്ര ചെയ്വോൻ ആർ തൻ്റെ നാഭിഭവനത്തിൽ ഇവൻ ത്രിലോക സൃഷ്ടിക്കു തൽ കരുണ കൊണ്ടു ജനിച്ചതിപ്പോൾ കൂപ്പുന്നു വിശ്വമുദരത്തിലെഴുന്ന യോഗനിദ്രാന്തഭുല്ല നളിനേക്ഷണനപ്പുമാനേ. അന്തർ അസർവലോകഹിതകാരി സമസ്തഭവ്യം ചേർക്കുന്ന ബോധഗുണമൈശ്വരശക്തിയും മേ നൽകേണം ഈ ഭുവന സൃഷ്ടിയെ മുൻവിധത്തിൽ ചെയ്യാൻ നതപ്രിയനവൻ ജഗദേകമിത്രം.
നീ ശക്തിയാം രമയുമൊത്തു ഗുണാവതാര കർമ്മങ്ങൾ ചെയ്തരുളും അഭുവനം ചമയ്ക്കാൻ ഇങ്ങേകണം കരുണ. ദോഷമണച്ചിടാതെ കാക്കേണം അങ്ങ് ശരണാഗത ബന്ധുവല്ലോ. അംഭസ്സിലാരുടയ നാഭിയിൽ നിന്നുമുണ്ടായി വിജ്ഞാനശക്തി ഇവന ഭഗവാന്റെ രൂപം വിശ്വാത്മകം സപതി തീർപ്പതിനോർക്കുമെന്നിലുണ്ടാകൊല നിഗത വിസ്മൃതി എന്നുമെന്നും. അംഭസ്സിലാരുടയ നാഭിയിൽ നിന്നുമുണ്ടായി വിജ്ഞാനശക്തി ഇവന് അഭഗവാന്റെ രൂപം വിശ്വാത്മകം സപതി തീർപ്പതിനോർക്കുമെന്നിലുണ്ടാകൊല നിഗമ വിസ്മൃതി എന്നുമെന്നും. കാരുണ്യവാരിനിധി ഭഗവാൻ വിവൃദ്ധ സ്നേഹസ്മിതത്തൊടെഴുന്നേറ്റു നിജം മിഴിത്താർ മന്ദം തുറന്നു പുതുതേൻമൊഴി തൂവി വിശ്വസൃഷ്ടിക്കെഴുന്ന വിഷമങ്ങൾ അറുത്തിടേണം. മൈത്രേയൻ പറഞ്ഞു, വാങ്മനഃശക്തികൾക്കൊത്തവണ്ണമേവം സ്വനാഥനെ തപോവിദ്യായുധൻ വാഴ്ത്തി വിരമിച്ചാൻ തളർന്ന പോൽ വിശ്വനിർമ്മാണ വിജ്ഞാനമെന്നേ കൽപ്പാന്തവാരിയിൽ ഏവം വിഷണനായി വാഴും ബ്രഹ്മാവിൻ മാനസേപ്സിതം കണ്ടറിഞ്ഞാശു തന്മോഹമറുക്കും മട്ടിലീ വിധം ഗംഭീരവാക്കാൽ വിധിയോട് ഓതിനാൻ മധുസൂദനൻ. ഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ആലസ്യമെന്തിനായി വേദഗർഭ സൃഷ്ട്യർത്ഥമുദ്യമം ചെയ്താലും നിൻ പ്രാർത്ഥനയെ തന്നല്ലോ മുമ്പ് നിൻ പ്രാർത്ഥനയെ തന്നല്ലോ മുമ്പു തന്നെ ഞാൻ. അഭ്യസിക്കുക വീണ്ടും നീ മന്നിഷ്ടം വിദ്യയും തഥാ തപസ്സും ഏവം നിന്നുള്ളിൽ കാണാം വിശ്വം സമസ്തവും. ഏകാഗ്രഭക്തിയാൽ ബ്രഹ്മൻ നിന്നിൽ വിശ്വത്തിലും തഥാ നിറഞ്ഞു നിൽപ്പതായി കാണാമെന്നെ വിശ്വത്തെ എന്നിലും ഭൂതങ്ങളിൽ സർവമെന്നെ ദാരുവിൽ തീ കണക്കിനെ എന്നൊരാൾ കാണുമോ ദുഃഖമന്നു താൻ തീർന്നു കിട്ടിടും. ഭൂതേന്ദ്രിയാതിരഹിതമായി ജീവനെയും തഥാ ജീവാത്മാവിനെ ഞാനായും കാൺമോൻ പ്രാപിപ്പു മുക്തിയെ. ജീവാദൃഷ്ടാനുസാരം നീ നാനാ സൃഷ്ടികൾ ചെയ്കിലും നിൻ ബുദ്ധി തളരില്ലെന്നും എന്നനുഗ്രഹശക്തിയാൽ ആദ്യർഷിയാം നിൻ മനസ്സ് മനസ്സിങ്ങെന്നിൽ സംബദ്ധമാകയാൽ രജോദോഷം നിന്നെ ബന്ധിക്കില്ല സൃഷ്ടികൾ ചെയ്കിലും. എന്നെ ഭൂതേന്ദ്രിയ ഗുണാത്മാക്കൾ തൻ ചേർച്ചയറ്റതായി കാണുകയാൽ അന്യ ദുർജ്ഞേയമെൻ ജ്ഞാനം നേടിയോൻ ഭവാൻ. ആശ്രയം കാണുവാൻ താരിൻ തണ്ടിലൂടെ തിരഞ്ഞു നീ ക്ലേശിക്കേ കാട്ടിനേൻ മദ്രൂപത്തെ നിന്നുള്ളിൽ ഞാനജ. എൻ മാഹാത്മ്യം പ്രകീർത്തിക്കും വിധമെന്നെ സ്തുതിച്ചതും ഈ തപോനിഷ്ഠയും നൂനം എൻ അനുഗ്രഹ സദ്ഫലം. ഹരേ നാരായണ.
ഭദ്രം തേ ലോകകല്യാണത്തിനായി നിർഗുണനെന്നെ നീ സഗുണാകാരനായി വാഴ്ത്തി എന്നതിൽ പ്രീതനാണു ഞാൻ. ഈ സ്തോത്രത്താൽ എന്നെ വാഴ്ത്തി നിത്യമാരു ഭജിക്കുമോ പ്രസന്ന പ്രസന്നനാകുമവനിൽ ക്ഷിപ്രം ഞാൻ വരദേശ്വരൻ. പൂർത്തത്താലും തപോദാന യജ്ഞ ധ്യാനാദിയാലുമേ നേടും ശ്രേയസ്സൻ പ്രസാദമെന്നു തത്വജ്ഞ തന്മതം. ആത്മാവാത്മാക്കൾക്കുമീ ഞാൻ പ്രേഷ്ഠൻ പ്രേയസ്സുകൾക്കുമേ സർവപ്രിയൻ ഞാൻ ദേഹാദി പ്രേമവും മൽകൃതം വിധേ. ആത്മയോനെ സർവവേദമയൻ നീ നിരപേക്ഷനായി എന്നിൽ കിടക്കുമീ വിശ്വം വ്യഞ്ജിപ്പിക്കുക മുൻവിധം. മൈത്രേയൻ പറഞ്ഞു. സ്രഷ്ടാവോടേവമരുളി പ്രധാന പുരുഷേശ്വരൻ പത്മനാഭൻ മറഞ്ഞാൻ തൻ ദേഹമൊത്തങ്ങു തൽക്ഷണം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒൻപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.